ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതായത് ഇപ്പോൾ വയനാട് രക്ഷാപ്രവർത്തനം ആർമിയുടെയും എൻ ഡി ആർ എഫിൻ്റെയും മറ്റു രക്ഷാപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ, ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും നേതൃത്വത്തിൽ വലിയ തോതിൽ രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. ഏകദേശം ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്താറ് പേർ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇനിയും ഏകദേശ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കാണാനില്ല, ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതുപോലെ തന്നെ ഇത് ഏകദേശ കണക്കാണ്. ഒരുപാട് ആളുകൾക്ക് ഈ അറിവിൽപ്പെടാതെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രമായതിനാൽ മറ്റുള്ള രീതിയിൽ ആളുകളും മറ്റും അവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയാൻ കണക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഏകദേശം അറിവിലൊരു ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കാണാനില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് കരസേന കണ്ണൂരിൽ നിന്നും കരസേന എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യമായി എത്തിയത് കരസേന കണ്ണൂരിൽ നിന്നാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം, അതുപോലെ തന്നെ ബാംഗ്ലൂർ, അതുപോലെ തന്നെ മദ്രാസിൽ നിന്നും കരസേന യൂണിറ്റ് എത്തിയിട്ടുണ്ട്. എല്ലാ സേനാ അംഗങ്ങളും അതുപോലെ തന്നെ ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് പ്രവർത്തകരും എല്ലാവരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതായത് ബെയ്‌ലി പാലത്തിൻ്റെ പണിയാണ് ഇപ്പോൾ നട നടന്നു വരുന്നത്. കാരണം മുണ്ടക്കൈ ഭാഗത്തേക്ക് പാലം പണി കഴിഞ്ഞാൽ മാത്രമേ അവിടെ എന്തെങ്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇതുവരെ സൈന്യവും മറ്റും രക്ഷപ്പെടുത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെയാണ് ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എൺപത്തിരണ്ട് ക്യാമ്പുകളായിട്ട് എണ്ണായിരത്തിൽ അധികം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഏതായാലും ഈ ഉടനെ നടന്നുകൊണ്ടിരിക്കുന്നത് അർജൻറ്റായി നടന്നിരിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ബെയ്‌ലി പാലം തകർന്നത് താൽക്കാലിക പാലം നേവി സോറി ആർമിയുടെ ആളുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഏതായാലും മുണ്ടക്കൈക്ക് മുകളിലും വേറെയൊരു സ്ഥലമുണ്ട്, പുഞ്ചിരിമറ്റം എന്ന ഒരു ചെറിയ ഗ്രാമം. അവിടേക്ക് ഇതുവരെ ആളുകൾ എത്തിപ്പെട്ടിട്ടില്ല. കാരണം മുണ്ടക്കൈ എന്ന ഗ്രാമത്തിലേക്ക് എത്തിപ്പെട്ടതിന് ശേഷമാണ് ഈ പുഞ്ചിരിമറ്റം എന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുക. അവിടെ ഏകദേശം അറുപത് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പാലത്തിൻ്റെ പണി ഏതായാലും ഉച്ചയോടുകൂടി ഇന്ന് തീരും എന്നാണ് ആർമി അറിയിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലുള്ള പാലമാണ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാലത്തിൽ ഇരുപത്തിനാല് ടൺ ഭാരം കയറ്റി പോവാൻ പറ്റുന്ന ഒരു പാലം തന്നെയാണ് നിർമ്മിക്കുന്നത്. അതായത് ഈ പാലം അവിടെ ഒരു സ്ഥിരമായ പാലം ഉണ്ടാവുന്നത് വരെ ഈ പാലം നില നിലനിർത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ അവിടുത്തെ സൈന്യത്തിന് നേതൃത്വം നൽകുന്നത് മേജർ ജനറൽ വിനോദ് മാത്യു ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നു വരുന്നത്. അതുപോലെ തന്നെ സൈന്യത്തിൽ ഏകദേശം അഞ്ഞൂറിൽ പരം സൈന്യം രക്ഷാപ്രവർത്തനത്തിൽ അവിടെ നടന്നു വരികയാണ്. അതായത് പാലത്തിൻ്റെ സാമഗ്രികൾ ബാംഗ്ലൂരിൽ നിന്ന് റോഡ് മാർഗമാണ് കൊണ്ടുവന്നത്. അത് ഇന്നലെ, അതായത് ബുധനാഴ്ച ഉച്ചയോടുകൂടിയാണ് പാലം നിർമ്മി നിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ട എല്ലാ സാമഗ്രികളും എത്തിയത്. അതായത് ഇന്നലെ ഉച്ച മുതൽ ഉച്ച സമയം മുതൽ ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് കഠിനാധ്വാനം ചെയ്താണ് പാലം നിർമ്മിക്കുന്നത്. അവർ ഉറക്കവും ഒന്നുമില്ലാതെ അതുപോലെ തന്നെ റെസ്റ്റൊന്നും എടുക്കാതെ ഭക്ഷണത്തിന് അല്പനേരം സമയം മാത്രം ഉപയോഗിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ കഠിനാധ്വാനമായി പരിശ്രമിച്ചിട്ടാണ് പാലം നിർമ്മിക്കുന്നത്. ഏകദേശം ഇന്ന് ഉച്ചയോടുകൂടി ഏകദേശം പാലം അവസാന ഘട്ടത്തിലാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. ഈ പാലം റെഡിയായാൽ അടുത്ത ഒരു പരിപാടി ഓപ്പറേഷൻ ഈ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു പാലത്തിൻ്റെ പരിപാടി നടന്നാൽ മാത്രമേ സാധിക്കൂ. അതിനാദ്യമായി ഇതിന് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഇപ്പോൾ തന്നെ അറിയാൻ കഴിഞ്ഞത് ഏകദേശം പാലം അവസാന അന്തിമഘട്ടത്തിലാണ് പാലത്തിൻ്റെ പണികൾ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് ടൺ വരെ ഭാരം താങ്ങും. അതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാ വാഹനങ്ങളും ജെ സി ബികളും മറ്റും ട്രക്കുകളും അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും അവിടേക്ക് ആംബുലൻസ് മറ്റുള്ള സംവിധാനങ്ങളൊക്കെ അങ്ങോട്ട് എത്താൻ സാധിക്കും എന്ന് പട്ടാളം അറി പട്ടാളം ഇന്ത്യൻ സേന അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിൽ നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ബാംഗ്ലൂർ നിന്നുമാണ് സൈന്യം വന്നിരിക്കുന്നത്. കൂടാതെ അതിൽ മദ്രാസ് റെജിമെൻറ്റിൽ നിന്നും സേന എത്തിയിട്ടുണ്ട്, മറാഠ റെജിമെൻറ്റിൽ നിന്നും സേന എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് നൂറ്റി അറുപത് പേർ അടങ്ങുന്ന എഞ്ചിനീയറിംഗ് ഗ്രൂപ്പാണ് ഇതിലുള്ളത്. അവർ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് അടി ഈ നീളമുള്ള പാലം ഉണ്ടാക്കാനുള്ള ഉപകരണവുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് അവർ അറിയിക്കുകയുണ്ടായി. ഇതുവരെ ഇവർ അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ സ്ഥലങ്ങളിൽ ഉള്ള രക്ഷാപ്രവർത്തനം, അതായത് മേജർ ജനറൽ വിനോദ് മാത്യു അറിയിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ഒരു കണ്ട ദുരന്തത്തിൽ ഏറ്റവും വലിയ ഒരു ദുരന്തം തന്നെയാണ് ഇത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതൊരു വെല്ലുവിളി, ഇവിടെയുള്ള ഒരു വെല്ലുവിളി വളരെ പ്രധാനം പിടിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം അത്ര കഠിനമായ റിസ്ക് പിടിച്ച ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ അത്ര ദുര പല ദുരന്തങ്ങളിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു വലിയ ദുരന്തം അവർ ഒരു വെല്ലുവിളി സ്വീകരിച്ച് ഇതിലാണ് അവർ പറയുന്നത്. കാരണം ഇത് വളരെ കഠിനമായി പരിശ്രമം നടന്നിട്ടുണ്ട്. ഏകദേശം ബാംഗ്ലൂരിലെ എൻജിനീയറിംഗ് ടീം ഇതുവരെ ഒരു ലേശം സമയം പോലും റെസ്റ്റ് വിശ്രമിക്കാതെ അവരാണ് ഈ പാലത്തിൻ്റെ പണികൾ ചെയ്തു വരുന്നത്. ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യം എന്താണെന്ന് അവർ പറയുകയുള്ളൂ. കാരണം പാലത്തിൻ്റെ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് അവിടെ പുഞ്ചിരിമറ്റം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. അവിടേക്ക് അവർ പറയുന്നത് പാലത്തിലൂടെ കൊണ്ടുപോയി അവിടുന്ന് റോഡുകൾ വെട്ടി അവർ അവിടെ എത്തുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വൻ ഒരു വലിയ ഒരു ദുരന്തം തന്നെയാണെന്ന് പറയാം. ഏതായാലും നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നത് നമ്മളെ ഇന്ത്യൻ സേനയെ തന്നെയാണ്. കാരണം അവരുടെ കയ്യിലാണ് എല്ലാ സംവിധാനങ്ങളും. അതുപോലെ തന്നെ അവർ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ ജീവൻ പണയം വെച്ചാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. കാരണം അവർ ഉരുൾപൊട്ടലുണ്ടായതിന് ശേഷം പലതവണ അവിടെ ഉരുൾപൊട്ടലുണ്ടായി. അതുപോലെ തന്നെ അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. കാരണം അവരുടെ ജീവന് യാതൊരു സേഫ്റ്റിയും ഇല്ലാതെയാണ് അവർ രക്ഷാപ്ര പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ തന്നെ അവിടെ പാലത്തിൻ്റെ പണി ഏകദേശം ഈ മിനുക്കുപണികളായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്തിമ വർക്ക് കഴിഞ്ഞാൽ വാഹനങ്ങൾ അതിലൂടെ അങ്ങോട്ട് മുണ്ടക്കൈ എന്ന് പറഞ്ഞ ഗ്രാമത്തേക്ക് എത്താൻ കഴിയും. പിന്നീട് ജെ സി ബിയും മറ്റുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ച് മണ്ണിനടിയിൽ കുടുങ്ങി കിടക്കുന്ന ശരീരഭാഗ ബോഡി എടുക്കാനാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്ന് പറയാൻ ഇതുവരെയും കഴിയില്ല. കാരണം ഏകദേശം പരിശോധന കണക്ക് പ്രകാരം മാത്രമുള്ള അറിവാണ്, നമുക്കറിയാതെ എത്ര ആളുകളുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം അത്ര ദുർഘടമായ ഒരു രംഗമാണ് അവിടെ എന്നും അവർ അറിയിക്കുകയുണ്ടായി. അതിനുശേഷം ഈ പുഞ്ചിരിമറ്റം എന്ന് പറഞ്ഞ സ്ഥലം അവിടെ നിന്ന് മേലെ ഒരു ഗ്രാമമാണ്, ചെറിയ ഒരു അറുപത് വീടുകൾ അടങ്ങുന്ന ഒരു ഗ്രാമം. അവിടെയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നാണ് അവർ അറിയിച്ചത്. അവിടുന്നാണ് ഉത്ഭവസ്ഥാനം എന്നാണ് അവർ അറിയിച്ചത്. അവിടെ ആകെ നാമാവശേഷമാക്കി കിടക്കുകയാണ്. പക്ഷേ അവിടെ മുണ്ടക്കൈയിലെത്തിയ ശേഷം അവിടേക്ക് റോഡ് ജെ സി ബി അതുപോലെ തന്നെ മറ്റുള്ള യന്ത്രസാമഗ്രികളുടെ സഹായത്തോടു കൂടി റോഡ് നിർമ്മിച്ചിട്ട് വേണം അവിടെ എത്താനെന്നും അറിയിച്ചു. ആദ്യം പാലത്തിൻ്റെ പണി ഉടനെ തന്നെ കഴിയും, അതിനുശേഷം അടുത്ത രക്ഷാപ്രവർത്തനത്തിൽ അവർ എത്തും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഏർപ്പെട്ടിരിക്കുന്ന fire force, police, N D R F പ്രവർത്തകർ, മറ്റുള്ള നാട്ടുകാർ, രക്ഷാപ്രവർത്തകർ എല്ലാവരും നമ്മളെ ഒരു തൊഴുകൈയോടെ തന്നെ നമ്മൾ അവരെ കാണേണ്ടതുണ്ട്. കാരണം അത്രയേറെ കഷ്ടപ്പാടും അനുഭവ റിസ്ക് പിടിച്ച ഒരു ജോലിയാണ് അവരവിടെ ചെയ്തു വരുന്നത്. അവരുടെ ജീവൻ തന്നെ അപകടത്തിലാവും എന്ന രീതിയിൽ അവർ സ്വന്തം ശരീരം മറന്നിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഏതായാലും നമുക്ക് ഉടനെ തന്നെ പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ ബാക്കിയുള്ള രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാവുമെന്ന് അവരറിയിക്കുന്നുണ്ട്. മഴയുടെ ഒരു ബുദ്ധിമുട്ടുമൊക്കെ അവരറിയിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് കൂടുതൽ ഒരു ദുരന്തങ്ങളും ഉരുൾപൊട്ടലും ഇല്ലാതെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തട്ടെ എന്ന് നമുക്ക് നടക്കാൻ സാധിക്കുമെന്നും അനുമാനിക്കാം.